യും പ്രതീക്ഷ നൽകുന്ന നിലപാടാണ് ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും അതുകൊണ്ട് തന്നെ നല്ല ഉറച്ച വിശ്വാസം ആത്മവിശ്വാസം എൽ ഡി എഫിന് സി പി ഐ എമ്മിനുമ്പ് ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിന്റെ തുടർഭരണത്തിനുള്ള ഒരു നന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല ആ എല്ലാം നാട് തന്നെയല്ലേ നിലപ്പൂര് നമ്മുടെ ജന്മനാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോടിയുടെ പോരാട്ടം എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കും എതിരെയാണ് ഏതെങ്കിലും വ്യക്തിയെന്ന നിലക്കല്ല ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തികളെല്ലാം നമുക്ക് സൗഹൃദം ഉള്ളവരല്ലേ വ്യക്തിപരമായിട്ട് എന്താ ഗുസ്തി ഒന്നും അല്ലല്ലോ ഇത് ചില നിലപാടുകൾ ആശയങ്ങൾ കേരളത്തെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കാനാണ് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളുടെ മധ്യപരിമാന രാഷ്ട്രങ്ങളുടെ ഒക്കെ ഒരു നിലയിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാനാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്കോ അങ്ങനെയൊന്നും നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല അല്ല അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് കാണണ്ട ഇപ്പോൾ ശ്രീ അൻവറിൻ്റെ കാര്യമാണ് നിങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഒരു വിശ്വാസം അർപ്പിച്ചിരുന്നു പക്ഷെ ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചില്ല ഞാനിപ്പോഴും അദ്ദേഹത്തെ അതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതിൽ കോൺഗ്രസ് ആണ് അതിൻ്റെ നേതാക്കന്മാർക്കാണ് വലിയ പങ്കുള്ളത് അപ്പോൾ അതല്ല ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് അവിടെ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ എൽ ഡി എഫും സി പി ഐ എമ്മും ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് പി ബി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് ഞാനും അവിടെ പോയിട്ടുണ്ട് അങ്ങനെ അത് കാണാണ്ടതു അല്ല അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടാവും ഓരോ തെരഞ്ഞെടുപ്പിനും ഇതിനങ്ങനെ പ്രത്യേകതയൊന്നുമില്ല അദ്ദേഹം ഇപ്പം എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും എനിക്കറിയില്ല നിങ്ങൾക്കാണ് ഒരുപക്ഷെ അറിയുക അതൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഈ പ്രധാന ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ കേരളം കൂടുതൽ അഭിവൃദ്ധിപ്പെടണം അതിന് ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകണം അതിനാവശ്യമായ ഒരു വിധിയെടുത്ത് നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല അത് നിങ്ങള് സൂക്ഷ്മമായി നിരീക്ഷിക്കാത്തോണ്ട് നമുക്ക് എല്ലാവർക്കും അവരോട് സോഫ്റ്റ് നിലപാടല്ലേ ആശയപരമായ കാര്യങ്ങൾ ദൃഢതയുണ്ടാവും അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല പക്ഷെ വ്യക്തികൾ എന്നല്ലേ നമുക്ക് ആരോടും ശത്രുത ഉണ്ടാവും ആരോടും ശത്രുതയില്ലല്ലോ എല്ലാവരോടും സാഹോദര്യം സൗഹൃദം അത്ര അല്ലേ ഉള്ളൂ അല്ല ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട് കേരളത്തിൽ ഏതൊരു വോട്ടർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട് അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല ആര് മത്സരിക്കും എന്ന് നോക്കിയല്ല എൽ ഡി എഫ് നിലപാട് സ്വീകരിക്കുന്നു എൽ ഡി എഫ് നാടിൻ്റെ ഭാവിയെ കരുതി ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യത്തെ കരുതി ഉള്ള നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുകയാണ് ആര് മത്സരിക്കുന്നു എന്നൊന്നും ഞങ്ങൾ അങ്ങനെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു കാര്യമല്ല അത് അവരവരുടെ പ്രശ്നമാണ് ഞങ്ങളുടെ ഒരു പ്രശ്നമല്ല അല്ല അതൊരു അലങ്കാരിക പ്രയോഗമാണ് തീർച്ചയായിട്ടും അങ്ങനെ പറയുവല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിനും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിനും മുൻപായി നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല അപ്പൊ അങ്ങനെയൊക്കെ വിലയിരുത്തുന്നുണ്ട് അതൊക്കെ ആലങ്കാരികമായ വിശേഷണങ്ങളാണ് സ്വാഭാവിക ഇന്നിപ്പോ ഇനിയും പോവാൻ സാധിക്കില്ലല്ലോ ഇവിടെ അല്ലേ നാളെ തീർച്ചയായിട്ടും നടക്കും

ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിന് മുൻപ് അതല്ലേ രണ്ടാം തീയതിയാണ് എന്ത് തോന്നുന്നു നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന സമയം അപ്പൊ അതിനു മുമ്പ് തീരുമാനിച്ചാൽ മതി ഞങ്ങൾ മുൻപേ തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട് മാധ്യമങ്ങളെ പോലും ഞങ്ങളുടെ സംഘടനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുപ്പതാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത് വൈകിട്ടില്ല ഒന്ന് രണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില സുഹൃത്തുക്കൾ എന്നോട് ചൂണ്ടിക്കാണിക്കണ്ടായി എനിക്കതിൽ തോന്നുന്നത് അപ്പൊ ഞാൻ മത്സരിക്കണമെന്നത് പ്രതിപക്ഷം കൂടി ആഗ്രഹിക്കുന്നു അപ്പൊ അവരുടെ കൂടി അംഗീകാരം ഈ സ്ഥാനാർത്ഥി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ അവർക്ക് ഞാൻ നന്ദി പറയുന്നു ഏഹ് ഇയാൾ മത്സരിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ അവര് അതെ അപ്പൊ അവരുടെ എല്ലാ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ കൂടി അഭിപ്രായത്തെ മുഖവനെക്കെടുത്ത ഈ തീരുമാനത്തെ പിന്തുണക്കാൻ നിങ്ങളും ഉണ്ടാവണം എന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്നാ പിന്നെ കാണാം ശരി 何 <music> <music>